ട്രാക്കിലെ ചീറ്റപ്പുലിയായ usain ബോൾട്ടും football മൈതാനത്തെ കൊടുങ്കാറ്റായ കിലിയൻ എംബാപ്പയും ഒരു റേസിംഗിൽ പങ്കെടുത്താൽ എങ്ങനെയുണ്ടാകും? ലോകമെമ്പാടുമുള്ള കായിക പ്രേമികളുടെ ആകാംക്ഷയേറ്റിക്കൊണ്ട് അത്തരമൊരു മത്സരത്തിന് സാധ്യതയേറുകയാണ്. സംഭവങ്ങളുടെ തുടക്കമിങ്ങനെ. മാർച്ചിൽ നടന്ന P S G Real Sociedad മത്സരം embappe തകർത്താടിയ മത്സരത്തിന് പിന്നാലെയാണ് താരത്തിന്റെ സ്പീഡിനെ കുറിച്ചുള്ള വാർത്തകൾ പ്രചരിച്ചത്. മത്സരത്തിൽ നൂറ് മീറ്റർ വെറും പത്ത് പോയിന്റ് ഒമ്പത് സെക്കൻഡ് കൊണ്ടാണ് embappe ഓടിത്തീർത്തത്. usain ബോൾട്ടിന്റെ ലോക റെക്കോർഡിനേക്കാൾ വെറും ഒരു സെക്കൻഡ് കുറവ് മാത്രമാണ് ഇതെന്ന രീതിയിലാണ് വാർത്തകൾ പ്രചരിച്ചത്. ബി ബി സി സ്പോർട്സും ഇ എസ് പി എന്നും അടക്കമുള്ള ലോകത്തെ മുൻനിര മാധ്യമങ്ങളെല്ലാം സമാന രീതിയിൽ വാർത്തകൾ നൽകി. എന്നാൽ ഇതിനെതിരെ പരിഹാസവുമായി അത്ലറ്റിക്സ് താരങ്ങളും ആരാധകരും രംഗത്തെത്തി. നൂറ് മീറ്ററിൽ ഒരു സെക്കൻഡ് കൂടുതൽ എന്നാൽ അത് ചെറിയ വ്യത്യാസമല്ല എന്നാണ് അവർ embappe ഫാൻസിനെ ഓർമ്മിപ്പിച്ചത്. ചർച്ചകൾ മുറുകിയതോടെ ഇതിനെക്കുറിച്ച് ബോൾട്ടിന്റെ മറുപടിയുമെത്തി. ആ വാർത്ത കണ്ട് ചിരിവന്നുവെന്നും പെൺകുട്ടികൾ വരെ അതിനേക്കാൾ സ്പീഡിൽ ഓടുമെന്നുമാണ് ബോൾട്ട് പ്രതികരിച്ചത്. കൂടാതെ എംബാപ്പയോട് ബഹുമാനമുണ്ടെന്നും ഒരു ചാരിറ്റി റേസിൽ ഒരുമിച്ച് മത്സരിക്കാൻ ആഗ്രഹമുണ്ടെന്നും ബോൾട്ട് കൂട്ടിച്ചേർത്തു. ഇപ്പോൾ ഫ്രാൻസിൽ വെച്ച് നടന്ന ഒരു ചടങ്ങിനിടെ ബോൾട്ടിന്റെ ആഗ്രഹത്തോട് പോസിറ്റീവായി പ്രതികരിച്ചിരിക്കുകയാണ് embappe. താരത്തിന്റെ പ്രതികരണം ഇങ്ങനെ: ബോൾട്ട് എല്ലാവരെയും പ്രചോദിപ്പിച്ച താരമാണ്. നമ്മളെല്ലാം അദ്ദേഹം ഓടുന്നത് കാണാൻ രാത്രി എണീറ്റവരാണ്. അദ്ദേഹത്തെ ഞാൻ ആദരിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം ഓടുന്നത് രസകരമാകും. രണ്ടുപേർക്കും സമയമുള്ളപ്പോൾ അത് നോക്കാം. മത്സരത്തിന്റെ ഫലത്തെക്കുറിച്ച് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. usain ബോൾട്ടിന്റെ വേഗതയുമായി ഫുട്ബോളർമാരെ ഉരച്ചു നോക്കുന്നത് പുതിയ സംഭവമൊന്നുമല്ല. റയൽ മാഡ്രിഡിന്റെ ഗാരത് ബെയിൽ, ടോട്ടനത്തിന്റെ മിക്കി വാൻഡെവൻ, മാഞ്ചസ്റ്റർ സിറ്റിയുടെ കെയിൽ വാക്കർ എന്നിവരുടെ എല്ലാം വേഗത ബോൾട്ടുമായി താരതമ്യപ്പെടുത്തിയിട്ടുണ്ട്. എന്തിന്, ഒരിക്കൽ മഹേന്ദ്ര സിംഗ് ധോണി വിക്കറ്റിനിടയിലുള്ള ഓട്ടത്തിനിടെ ഇരുപത് മീറ്റർ വെറും രണ്ട് പോയിന്റ് ഏഴ് സെക്കൻഡ് കൊണ്ട് താണ്ടിയതും വലിയ വാർത്തയായിരുന്നു. usain ബോൾട്ടും ധോണിയും ഒരു പേടണിഞ്ഞ് മത്സരം നടത്തിയാൽ ധോണി വിജയിക്കുമെന്നാണ് cricket കമന്റേറ്ററായ അലൻ വിൽക്കിൻസ് അന്ന് പറഞ്ഞത്. അടുത്തിടെ അമേരിക്കൻ football താരം സാവിയർ വോർത്തിയ മുപ്പത്താറ് മീറ്റർ നാല് പോയിന്റ് രണ്ട് ഒന്ന് സെക്കൻഡിൽ പിന്നിട്ടതിന് പിന്നാലെയും ബോൾട്ടുമായി താരതമ്യങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ കളിക്കളത്തിലെ മിന്നലാട്ടങ്ങൾ കൊണ്ട് തള്ളിക്കളയാവുന്ന വേഗതയല്ല usain ബോൾട്ടിൻ്റേത്. രണ്ടായിരത്തി ഒമ്പതിൽ ബോൾട്ട് കുറിച്ച ഒമ്പത് പോയിന്റ് അൻപത്തെട്ട് സെക്കൻഡ് വർഷങ്ങൾ ഒരുപാട് പിന്നിട്ടിട്ടും കൂടുതൽ തിളക്കത്തോടെ തുടരുന്നു. പിന്നീടൊരിക്കലും ബോൾട്ടിന് പോലും തിരുത്താൻ സാധിക്കാത്ത അത്രയും മഹത്തായ ഉയരങ്ങളിലാണ് ആ സമയം ഇരിക്കുന്നത്.